ജിദ്ദയിലെ രണ്ടാമത്തെ വലിയ പാർക്ക്. അറുപതിനായിരം ചതുരശ്ര മീറ്ററിൽ പരന്നു കിടക്കുന്നതാണ് ഈ പാർക്ക്. റമദാൻ കാലത്ത് വൈകുന്നേരങ്ങളിൽ ആയിരക്കണക്കിന് പേരാണ് അൽസജ ഗാർഡനിൽ എത്തുന്നത്. വൈകുന്നേരങ്ങളിൽ സൗഹൃദം പങ്കുവെച്ച് സ്വയം മറന്നിരിക്കുകയാണ് ആളുകൾ ഇവിടെ. പ്രകൃതിയോടിണങ്ങി ആധുനിക സൗകര്യങ്ങളുള്ള അതിവിശാലമായ പാർക്ക്. മലയാളികളേറെയുള്ള ജിദ്ദയിലെ ബലദ്, ഷറഫിയ ജില്ലകളിൽ നിന്നും പത്ത് മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ എത്താവുന്ന സ്വർഗീയ സ്ഥലം. പുനരുദ്ധാരണം പൂർത്തിയാക്കി മോടി പിടിപ്പിച്ച അൽസജ ഗാർഡൻ ഇപ്പോൾ സന്ദർശകരുടെ പറുദീസയാണ്.
ഇപ്പോൾ ജോലി സമയം കഴിഞ്ഞ് പിന്നെ ദീർഘദൂര പിന്നെ യാത്രയൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറന്നതിനുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞ് പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വെറുതെ സുഹൃത്തുക്കളൊത്തിങ്ങനെ പാർക്കിൽ വെറുതെ വന്നിരിക്കും. ഇവിടെ നല്ല കാലാവസ്ഥയാണ്, നല്ലൊരു വൈബാണ് ഈ അൽ സജ പാർക്ക്. പിന്നെ അത് കഴിഞ്ഞ് നാട്ടുകാര്യങ്ങളും പിന്നെ മറ്റു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്ന് ഇങ്ങനെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇവിടെ ഇരുന്ന് കുറച്ചു നേരമൊക്കെ നടന്ന് ഞങ്ങൾ തിരിച്ചു പോകലാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വരലുണ്ട്.
ഏഴു മേഖലകളാക്കി തിരിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം പ്രത്യേക സൗകര്യങ്ങളുമായാണ് പാർക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. പാർക്കിന്റെ മധ്യത്തിൽ തണൽ വിരിച്ച് കുട്ടികൾക്കായുള്ള കളിസ്ഥലം. ശുദ്ധവായു ശ്വസിച്ച് നിയന്ത്രണങ്ങൾ ഏതുമില്ലാതെ കുട്ടികൾക്ക് ഇവിടെ ആർത്തുല്ലസിക്കാം. കുട്ടികളോടൊപ്പം എത്തുന്ന രക്ഷിതാക്കൾക്കുമുണ്ട് വിനോദത്തിനും സമയം ചെലവിടാനും സൗകര്യങ്ങൾ. റമദാനിൽ വ്രതാനുഷ്ഠാനത്തിന്റെ ക്ഷീണമകറ്റാൻ നിരവധി പേർ വൈകുന്നേരങ്ങളിൽ ഈ പാർക്കിലെത്തും.
തറാവി നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഞങ്ങളും സുഹൃത്തുക്കളും എല്ലാം സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന ഒരു പാർക്കാണ് അൽ സജ പാർക്ക്. ഇവിടെ നമ്മൾ കുറേ സമയങ്ങൾ ചെലവഴിക്കലുണ്ട് സ്ഥിരമായിട്ട്. നല്ല പ്രകൃതി സൗന്ദര്യവും നല്ല കാലാവസ്ഥയും അതിന് പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നല്ല ചൂടും തണുപ്പുള്ളെങ്കിലും ഇവിടെ നല്ലൊരു കാലാവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതിൻ്റെ പേരിൽ ഞങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും ഇവിടെ സ്ഥിരമായിട്ട് വന്നിരിക്കൽ പതിവാണ്. ഇനി ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിന് കുറച്ച് മുന്നേ ആയിട്ടായിരിക്കും എല്ലാവരും പിരിഞ്ഞു പോകൽ. ഇനി ഓരോരുത്തർ, ഇപ്പോൾ ഞാൻ മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനിയുള്ള ആൾക്കാരെല്ലാം ഓൺ the way വന്നുകൊണ്ടിരിക്കുന്നു.
സൗദി ദേശീയ സംരംഭമായ ഫഹ്ജ പ്രൊജക്ടിന്റെ ഭാഗമായാണ് പാർക്ക് നിർമ്മിച്ചത്. രാജ്യത്താകമാനം ഇത്തരത്തിലുള്ള പാർക്കുകളുടെ നിർമ്മാണവും നവീകരണവും പുരോഗമിക്കുകയാണ്. മനസ്സിനും കണ്ണിനും ആശ്വാസവും ആനന്ദവും നൽകുന്നതിനൊപ്പം ആരോഗ്യമുള്ള ജീവിതം കൂടി ഉറപ്പാക്കുകയാണ് സൗദി അറേബ്യ. ഇതിനുള്ള സൗകര്യങ്ങളും അൽസജ ഗാർഡനിലുണ്ട്. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ സവാരിക്കാർക്കുമായി ആയിരം മീറ്റർ നീളമുള്ള പാതയാണ് പ്രധാനം.
അൻപത്തിനാല് സൈക്കിളുകൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട് ഗാർഡനിൽ. സന്ദർശകർക്ക് ഇരിക്കാനായി നൂറ്റി എഴുപത് ബെഞ്ചുകൾ പലയിടത്തായി ഒരുക്കിയിട്ടുണ്ട്. പാർക്കിന്റെ മധ്യഭാഗത്തു നിന്നും കിഴക്ക് അൽനുഷ പാർക്ക്, പടിഞ്ഞാറ് റിയാദ് അൽ അത്ഫാൽ പാർക്ക് തുടങ്ങി ചുറ്റുമുള്ള ഉദ്യാനങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. അൽസജ ഗാർഡൻ സെൻട്രൽ പാർക്ക് അങ്ങനെ ഒരൊറ്റ ഉദ്യാനമായി മാറി.
അടിപൊളി പാർക്കാണിത്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും വാക്കിങ്ങും ഫുട്ബോൾ കളിക്കാനും ഫാമിലി ആയിട്ട് വന്ന് ചെയ്യാനുള്ള നല്ല അടിപൊളി പാർക്കാണ്. നമ്മളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ഇരിക്കാറുണ്ട്. പിന്നെ സൗദികളും എല്ലാ ജില്ലയിൽപ്പെട്ട എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും അടിപൊളി പാർക്കാണ്. കുടിക്കാനുള്ള വെള്ളത്തിന്റെ സൗകര്യങ്ങളുണ്ട്, ഊത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്, ഇരിക്കാനും എല്ലാറ്റിനും നല്ല സൗകര്യങ്ങളാണ്.
വിവിധ ഭാഗങ്ങളിൽ പോകുന്ന, പുറത്തു പോകുന്ന സൗദികളൊക്കെ അവരെ ഇവിടെ തന്നെ ചെലവഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഈ പണിതുകൊണ്ടിരിക്കുന്ന ഈ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വളരെ വളരെ ഉഷാറായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ആ ആ.
അതുമാത്രമല്ല, കുടുംബസമേതം ഇവിടെ വന്ന് ഉല്ലസിക്കാനും അതുപോലെ ഇപ്പോൾ ഇപ്പോൾ വന്ന പാർക്ക് ഇത് ഈ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ പാർക്ക് എനിക്കറിയുന്നതാണ്. കാരണം ഒരുപാട് വർഷം മുമ്പ് ഇതുപോലെയല്ലായിരുന്നു. ഇപ്പോൾ പണിതതിന് ശേഷം വളരെ സൂപ്പറായിട്ടുള്ളൊരു പാർക്കാണിത്.
ഉഷാറും.
അപ്പോൾ ആര് കണ്ടാലും ഒരു നല്ലൊരു അഭിപ്രായം പറയുന്ന ഒരു പാർക്കാണ്.
പത്തൊൻപത് ദശാംശം എട്ട് ദശലക്ഷം സൗദി റിയാൽ ചെലവിലാണ് പാർക്ക് നവീകരിച്ചത്. പതിമൂവായിരത്തി അഞ്ഞൂറിലധികം മരങ്ങളും കുറ്റിച്ചെടികളും പാർക്കിൽ നട്ടുപിടിപ്പിച്ചു. വെളിച്ച വിന്യാസത്തിന് പുതിയ സൗകര്യങ്ങൾ ഒരുക്കി. അലങ്കാര വിളക്കുകൾ നിറഞ്ഞ പാർക്ക് രാത്രിയിൽ കാഴ്ചയുടെ വർണ്ണപ്രപഞ്ചമാണ് സമ്മാനിക്കുന്നത്. കുറ്റിച്ചെടികൾ പല രൂപത്തിൽ വെട്ടിയൊതുക്കിയ കാഴ്ചയും വിസ്മയകരമാണ്. പച്ചപ്പ് നിറഞ്ഞ ഇത്തരം ചെടികൾ തന്നെയാണ് ഓരോ മേഖലയെയും വേർതിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര മീറ്ററിലുള്ള പ്രധാന തെരുവുകൾക്ക് അഭിമുഖമായി നിരവധി വാണിജ്യ സ്ഥാപനങ്ങളുമുണ്ട്. ഭക്ഷണ സാധനങ്ങൾ, പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ തുടങ്ങി എല്ലാവരെയും ആകർഷിക്കുന്നതാണ് തെരുവു കച്ചവടം. മിതമായ നിരക്കിൽ സാധനങ്ങൾ കിട്ടുന്നതിനാൽ സന്ദർശകർക്കും സന്തോഷം.
ഇതിനിപ്പോൾ ഏകദേശം ഇതിന്റെ റിനോവേഷന് വേണ്ടി മാത്രമായിട്ട് അറുപതിനായിരം ഇരുപത് ദശലക്ഷം വെച്ചാൽ ഇരുന്നൂറ് കോടി രൂപയോളം ഗവൺമെന്റ് ചെലവാക്കിയിട്ടാണ് ഇത് മോഡിഫൈ ചെയ്തത്. സൗദി അറേബ്യയിൽ വരുന്ന പുതിയ മാറ്റം, ആ മാറ്റത്തിന്റെ ഭാഗമായി അവർ ഈ ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ നിരവധി ടൂറിസ്റ്റുകളെ സൗദി അറേബ്യയിലേക്ക് ആകർഷിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായി വിവിധ തലങ്ങളിൽ ഇത്തരം നിരവധി പാർക്കുകൾ, ഹിസ്റ്റോറിക്കൽ പ്ലേസസുകൾ, പഴയകാലത്തുള്ള ചരിത്ര സ്മാരകങ്ങളൊക്കെ പുനരാവിഷ്കരിച്ച് അതിനെ പുനരുദ്ധാരണം നടത്തി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ പാർക്കിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ മലയാളികൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ പാർക്കുള്ളത്.
മുഖം മാറുന്ന സൗദി അറേബ്യയുടെ മനോഹര കാഴ്ചകളിൽ ഒന്ന് മാത്രമാണ് അൽസജ ഗാർഡൻ. സ്വദേശികളെയും പ്രവാസികളെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്നതാണ് ഈ മാറ്റങ്ങൾ. വിനോദത്തിനും വ്യായാമത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമെല്ലാം രാജ്യം നൽകുന്ന പിന്തുണയുടെ ഹരിതാഭമായ കാഴ്ച.